നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ഒരുപാട് ചിന്തിപ്പിക്കേണ്ട ഒരു മരണം. പുഷ്പൻ അമ്പത്തിനാല് വയസ്സ്. സ്വാശ്രയ കോളേജുകൾ അനുവദിക്കുന്നതിനെതിരെ സമരം നടത്തി. ആ സമരത്തിൽ വെടിയേറ്റ് തന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കിടപ്പിലായ ഒരു പാവം സഖാവാണ് പുഷ്പൻ. പക്ഷേ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്നറിയാമോ? ഇതേ പാർട്ടി തന്നെ കേരളം അങ്ങോളം ഇങ്ങോളം അവരുടെ ഭരണത്തിന് കീഴിൽ സ്വാശ്രയ കോളേജുകൾ അനുവദിച്ചു. അതിലും ഉപരിയായി പാർട്ടി നേതാവും മന്ത്രിയുമായ എം വി രാഘവൻ തന്നെ സ്വാശ്രയ കോളേജ് തുടങ്ങി. പിന്നീട് അതേ പാർട്ടി പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഭരണം പിടിച്ചു പോയപ്പോൾ ആർക്ക് പോയി? മുപ്പത് കൊല്ലം കിടപ്പിൽ കിടന്ന പുഷ്പൻ സഖാവിനും പുള്ളിയുടെ വീട്ടുകാർക്കും പോയി. തീർന്നിട്ടില്ല. കൂത്തുപറമ്പ് വെടിവെപ്പിൽ പാർട്ടി പ്രതിസ്ഥാനത്ത് നിർത്തിയ എം വി ആറിനെ രണ്ട് പതിറ്റാണ്ടിന് ശേഷം രാഷ്ട്രീയാലിംഗനം ചെയ്തത് കേരളം കണ്ടു. അദ്ദേഹത്തിന്റെ മകന് നിയമസഭാ സീറ്റും സമ്മാനിച്ചു. പാർട്ടിക്കപ്പുറം ഒരു വാക്കില്ലാത്ത പുഷ്പൻ ആരായി? അയാളുടെ ജീവിതം എന്തായി? ഇന്നും ഭൂരിഭാഗം പാർട്ടി നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയും മക്കൾ പഠിക്കുന്നതും പഠിച്ചതും സ്വാശ്രയ കോളേജുകളിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഉൾപ്പെടെ അവർ പഠിച്ചത് എറണാകുളത്തെ സ്വാശ്രയ കോളേജായ അമൃത കോളേജിലാണ്. അപ്പോൾ പാർട്ടിക്ക് വേണ്ടി സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്ത് ജീവിതം മുഴുവനും കട്ടിലിൽ ഹോമിച്ച പുഷ്പൻ ആരായി? എന്തിനാ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്നത് പോലെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു രക്തസാക്ഷി. പുഷ്പനെ മാതൃകയാക്കി യുവത തെറ്റിനെതിരെ പോരാടണമെന്ന് പിണറായി വിജയൻ പറയുകയുണ്ടായി. പൂർണ്ണമായും പരാജിതനായ രക്തസാക്ഷിയാണ്. അങ്ങനെ വിളിക്കാമോ എന്നറിയില്ല പുഷ്പനെ. തന്റെ രക്തസാക്ഷിത്വത്തിന്റെ ആവശ്യകത സ്വന്തം നേതാവിനെ വരെ ബോധ്യപ്പെടുത്തുവാൻ കഴിയാതെയാണ് അദ്ദേഹം യാത്രയായത്. എന്തിനെതിരെയുള്ള തന്റെ വിയോജിപ്പായിരുന്നു തന്നെ മുപ്പത് വർഷക്കാലം കിടപ്പിലാക്കിയത്? അതേ അവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെയാണ് തന്റെ പ്രിയ നേതാവ് മകളെ അമൃത കോളേജിലും മകനെ ബെർമിംഗ് ഫാമിലും വിട്ട് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പരാജയപ്പെട്ട പോരാളിയായിട്ടാണ് പുഷ്പൻ യാത്രയായത്. പുഷ്പന്റെ പോരാട്ടമോ ആരോഗ്യ അവസ്ഥയോ തന്റെ നേതാവ് പോലും അംഗീകരിച്ചിട്ടില്ല എന്ന് ഒരുപക്ഷെ പുഷ്പന് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല. രക്തസാക്ഷി എന്ന വിശേഷണം പുഷ്പന് കൊടുക്കുമ്പോൾ തന്നെ അതിനോട് നേതാക്കൾ എന്ത് നീതിയാണ് പുലർത്തിയിരുന്നതെന്ന് ചുറ്റും കൂടിയിരുന്ന് രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് വിളിക്കുന്ന പാർട്ടിക്കാർ ഓർക്കുന്നത് നല്ലതാണ്. ഗോവിന്ദൻ പറഞ്ഞാൽ കയ്യും കാലും വെട്ടി പുഴയിൽ ഒഴുക്കുമെന്ന് ഫാസിസ്റ്റ് മുദ്രാവാക്യങ്ങൾ അറുപത് കഴിഞ്ഞ പൈൽസിന്റെയും ഷുഗറിന്റെയും ആസക്തിയുള്ള അമ്മായിമാർ കിതച്ചുകൊണ്ട് വിളിക്കുമ്പോഴും അത് കേൾക്കേണ്ടുന്ന ഗോവിന്ദൻ വിജയ ദൈവങ്ങൾ കുടുംബസമേതം യൂറോപ്പിലും ആസ്ട്രേലിയയിലും ടൂറിലാണെന്ന കാര്യം മറന്നു പോകുന്നിടത്താണ് പുഷ്പന്റെ പരാജയത്തെയും നമ്മൾ വിലയിരുത്തേണ്ടത്. തന്റെ വിജയത്തിന്റെ സുവർണ നാളുകൾ കിടപ്പിലായിരുന്ന പുഷ്പൻ തന്റെ നേതാക്കളുടെ വാക്കുകൾ കേട്ട് ചാടി പുറപ്പെട്ടതാണെങ്കിൽ ഗോവിന്ദൻ പറഞ്ഞാൽ കൈയും കാലും വെട്ടാൻ നടക്കുന്ന അടിമകളും കൈകാൽ വെട്ടി ശിഷ്ടകാലം ജയിലിൽ കിടക്കുമ്പോൾ അയാൾ കൂടെ വന്ന് കിടക്കാൻ ഉണ്ടാവില്ല എന്ന ബോധ്യത്തോടെയാവണം. അത്തരം കാലാഹരണപ്പെട്ട വിഷഛർദിലുകൾ പൊതുസമൂഹത്തിന്റെ മേൽ വിതറേണ്ടതുണ്ട്. പുഷ്പനെ യുവത മാതൃകയാക്കണമെന്ന് പറയുന്ന മുഖ്യമന്ത്രി അക്കാര്യം ആദ്യം പറയേണ്ടത് ദുബായിലും ബാംഗ്ലൂരിലുമുള്ള മക്കളോടാണ്. സ്വന്തം മക്കളെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ കുടിയിരുത്തിയിട്ട് ബാക്കിയുള്ളവരോട് പുഷ്പനാകണമെന്ന് ഉപദേശിക്കുന്ന തികഞ്ഞ അശ്ലീലമാണ്, അവിവേകമാണ്. പകരം വീണയോ വിവേകമോ ആകണമെന്ന് ഉപദേശിക്കാമായിരുന്നു. കാലം ഒരുപാടങ്ങ് മാറിയിട്ടുണ്ട് സി എം എ. പുഷ്പനാകാൻ ഇനിയും ഇരകളെ കാത്തിരിക്കുന്ന അങ്ങയുടെ ഈ മനസ്സുണ്ടല്ലോ, അത് തിരിച്ചറിയാനുള്ള ആർജവവും വിവേകവും പുതുതലമുറയ്ക്കുണ്ട്. ആ തലമുറയിൽപ്പെട്ട ഒന്നുപോലും കൈകാലും വെട്ടി പുഴയിലൊഴുക്കുമെന്ന മുദ്രാവാക്യം വിളിക്കാൻ അവിടെ ഉണ്ടാകില്ല എന്ന കാര്യം അങ്ങ് മനസ്സിലാക്കണം. അതുകൊണ്ട് അമ്മാതിരി വർത്തമാനമൊന്നും ഇങ്ങോട്ടും വേണ്ട കേട്ടോ. നന്ദി.